ഒന്ന് പത്രോസ് അഞ്ച് അഞ്ച്. ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. അവിടുന്ന് തക്ക സമയത്തു നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുക. നമുക്ക് നമ്മുടെ വേദനകളൊക്കെ ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാം. കാരണം നമ്മളൊരു മനുഷ്യന്റെ കയ്യിലല്ല, നമ്മ ഈശോന്റെ കയ്യിലാണ്, ശക്തമായ കരത്തിൻ കീഴിലാണ് നമ്മളുള്ളതെങ്കിൽ ഈശോ നമുക്ക് ആവശ്യമുള്ള സമയത്ത്, തക്ക സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന ദൈവം നമ്മളെ ഉയർത്തിക്കൊള്ളും. നമ്മുടെ എല്ലാ വിഷമങ്ങളും നമുക്ക് ഈശോയുടെ സന്നിധിയിൽ കൊടുക്കാം. ഒരുപക്ഷെ നമ്മുടെ കൂടെയുള്ളവർ പോലും നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയില്ല. പക്ഷേ നമ്മളെക്കുറിച്ച് നമ്മുടെ കാര്യത്തിൽ ഈശോ ശ്രദ്ധാലുവാണ്. നമുക്ക് പ്രാർത്ഥനയോടെ ഈ വചനം വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഇത്ര നല്ല ഒരു ദൈവം വേറെ ഏതാണുള്ളത്? നമ്മുടെ അരികെയുള്ളപ്പോൾ തന്നെ അവനെ നമുക്ക് വിളിക്കാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.